Hello guys, Amayy here. ഞാൻ പുതിയൊരു സീരീസ് തുടങ്ങാൻ പോവുകയാണ്, completely based on manifestation techniques മാത്രം, from basics to advance level. എന്ന് വെച്ചാൽ ഫ്രം Gratitude list ടു നമ്മ അലൈൻമെൻറ്റ് ടെക്നിക്സ് വരെയും നമ്മതിൽ മാക്സിമം അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അങ്ങനത്തെ എല്ലാ ടെക്നിക്സും ഞാനത് സ്പെഷ്യൽ പ്ലേ ലിസ്റ്റാക്കി ഉണ്ടാക്കി ഞാനതിൽ ഇടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട ടെക്നിക്സൊക്കെ അതിൽ നിന്ന് നിങ്ങൾക്ക് റീച്ച് ഔട്ട് ചെയ്യാൻ പറ്റും. ഇന്ന് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്ന ടെക്നിക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ടെക്നിക്കാണ്. മാനിഫെസ്റ്റേഷനെ പറ്റി അറിയുന്നവർക്ക് മിക്കവർക്കും അറിയുന്ന ടെക്നിക്കാണ് Gratitude list എന്ന് പറയുന്ന ടെക്നിക്ക്. ഓക്കെ, Gratitude list. നമുക്ക് ലൈഫിൽ കിട്ടിയിരിക്കുന്ന എല്ലാ കാര്യങ്ങളോടും നമ്മൾ എത്രത്തോളം നന്ദി പ്രകടിപ്പിക്കുന്നുവോ അത്രത്തോളം യൂണിവേഴ്സ് നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നതാണ് പറയപ്പെടുന്നത്. ഓക്കെ, ഈ Gratitude എപ്പോഴും നമ്മുടെ എനർജി ഷിഫ്റ്റ് ചെയ്യും എന്നാണ് പറയപ്പെടുന്നത്. എന്ന് വെച്ചാൽ ഫ്രം ലാക്കിങ് ടു അബണ്ടൻസ്. നമുക്ക് ലാക്കിങ് എനർജി ആണെന്നുണ്ടെങ്കിൽ നമ്മൾ എത്രത്തോളം Gratitude പറയുന്നോ അത്രത്തോളം നമ്മൾ കോൺഷ്യസ് ആവും നമ്മൾ എത്രത്തോളം അബണ്ടൻ്റ് ആണെന്നുള്ളത്. അപ്പോൾ അതനുസരിച്ച് നമ്മുടെ എനർജി ഷിഫ്റ്റ് ആവുകയും അതനുസരിച്ച് യൂണിവേഴ്സ് നമുക്ക് പിന്നെയും തന്നുകൊണ്ടിരിക്കുകയും ചെയ്യുമെന്നാണ് പറയപ്പെടുന്നത്. കാര്യം നമ്മുടെ യൂണി നമ്മുടെ ഫ്രീക്വൻസി ലെവൽ നമ്മുടെ ഹയർ ആവും. നമ്മുടെ ഈ ലാക്കിങ് ഫ്രീക്വൻസി ലെവലിൽ നിന്ന് നമ്മൾ ഹയർ ലെവൽ ഫ്രീക്വൻസിയിലേക്ക് മാറുന്നതായിരിക്കും. ഓക്കെ, ഈ ടെക്നിക്ക് വളരെ സിമ്പിൾ ടെക്നിക്കാണ്. Gratitude list എന്നാണ് ഇതിൻ്റെ പേര്. ഓക്കെ, നിങ്ങൾ രാവിലെ എഴുന്നേറ്റ ഉടനെ നിങ്ങൾക്ക് ലൈഫിലുണ്ടായേക്കുന്ന എന്ത് എന്ത് കാര്യമായിക്കോട്ടെ, very small to big thing എന്തു ആയാലും നിങ്ങൾ Gratitude എഴുതുക എന്നുള്ളതാണ്. പത്തെണ്ണം പത്തെണ്ണം എഴുതണം. നിങ്ങളൊരു ബുക്ക് അതിന് മേടിക്കുക, ജസ്റ്റ് അതിന് വേണ്ടി രാവിലെ എണീക്കുമ്പോൾ തന്നെ അത് സൈഡിൽ വെക്കുക, എടുക്കുക, എഴുതുക. പത്ത് കാര്യങ്ങൾ ഫോൺ എടുക്കുന്നതിന് മുമ്പ് ഫസ്റ്റ് തിങ് ആയിരിക്കണം ഇത്. ഓക്കെ, എഴുതുക. ഓരോ തവണ നമ്മൾ എഴുതുമ്പോൾ എന്ത് കാര്യമായിരിക്കണം, നമ്മളിപ്പോൾ ഓഫീസിലിരിക്കണ കസേര, നമ്മുടെ കയ്യിലുള്ള സൈക്കിള്, പേന, പെൻസില്, കത്തി, എല്ലാ എന്ത് സാധനമായാലും നമുക്ക് എഴുതാം. നമ്മളത് എടുക്കുക, ജസ്റ്റ് ബുക്ക് തുറക്കുക, നമ്മൾ എഴുതുമ്പോൾ ആലോചിക്കുക. നമ്മളിപ്പോൾ ഓഫീസിലൊരു കസേരനെ എന്നോടാണ് നന്ദി പറയുക, thank you for giving me this chair, അല്ലെങ്കിൽ ഓഫീസ് ചെയർ എന്ന് പറയുമ്പോൾ നമ്മൾ അതിനെപ്പറ്റി ആലോചിക്കണം. നമ്മൾ ആ കസേരയിലിരിക്കുന്നത്, നമ്മൾ അതിൽ കണ്ണുപൂട്ടി നമ്മൾ അത് ആലോചിക്കുക, ഫീൽ ചെയ്യുക, നമ്മൾ ഇരിക്കുന്നത് അത് എത്രത്തോളം നമുക്ക് കംഫർട്ടബിൾ ആണെന്ന് ആലോചിക്കുക, എന്നിട്ട് അത് എഴുതുക. അപ്പോൾ നമുക്ക് ആ അത്രത്തോളം വൈബ്രേഷൻ നമ്മുടെ ഹൈ ആവും ഓരോന്നും അങ്ങനെ ആലോചിച്ച് ആലോചിച്ച് എഴുതുമ്പോൾ. പിന്നെ ഓരോ ദിവസം ഓരോ സെയിം പത്ത് കാര്യങ്ങൾ എഴുതണം എന്നില്ല. ചിലപ്പോൾ രണ്ട് ദിവസം സെയിം പത്ത് കാര്യം എഴുതുക, മൂന്നാമത്തെ ദിവസം മാറ്റി എഴുതുക, അല്ലെങ്കിൽ ഡെയിലി പല പല കാര്യങ്ങൾ എഴുതുക. ബെറ്റർ ഓപ്ഷൻ എപ്പോഴും നൈറ്റ് എഴുതുന്നതായിരിക്കും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നിപ്പോൾ രാത്രി എഴുതുമ്പോൾ ഇന്ന് നമുക്ക് കിട്ടിയ കുറേ കാര്യങ്ങളുണ്ടാവും, ആലോചിക്കുക. ഇന്നത്തെ എല്ലാ കാര്യങ്ങളും ആലോചിക്കുക. കിട്ടിയ ചെറിയ കാര്യങ്ങൾ, നമുക്ക് ചെറിയ ചെറിയ കാര്യങ്ങൾ മുതൽ നമ്മൾ thank you എഴുതുക. ഇന്ന് കിട്ടിയേക്കണം, ഇന്ന് രാവിലെ എനിക്ക് കിട്ടിയ കോഫി, അത് കഴിഞ്ഞിട്ട് എനിക്ക് എൻ്റെ ബ്രദർ തന്ന എൻ്റെ ചോക്ലേറ്റ്, എനിക്ക് കൂട്ടുകാരൻ തന്ന ലിഫ്റ്റ്, അങ്ങനെ എല്ലാം അങ്ങനെ എല്ലാ കാര്യങ്ങളും ആലോചിക്കുക. അതൊരു പത്ത് ലിസ്റ്റ് എഴുതുക, എന്നിട്ട് കിടക്കുക. അത് കുറച്ചുകൂടെ നല്ല എഫക്റ്റീവായിരിക്കും, നമുക്ക് പെട്ടെന്ന് കുറച്ചുകൂടെ ഫീൽ ചെയ്യാൻ പറ്റും. നമ്മൾ രാവിലെ എണീച്ച് എഴുതണേലും നല്ലത് രാത്രി കിടക്കുന്നതിന് മുമ്പ്, തൊട്ട് മുമ്പായിട്ട്, ഉറങ്ങുന്നതിന് മുമ്പായിട്ട് ഫോൺ യൂസ് ചെയ്തും ഉറങ്ങുന്നതിന് മുമ്പായിട്ടും നടുക്കായിട്ടുള്ള ആ ഒരു ടൈമിനായിട്ട് വേണം നമ്മളത് ചെയ്യാനായിട്ട്. അപ്പോൾ കുറച്ചുകൂടെ എഫക്റ്റ് ഉണ്ടാവും. ഇൻ കേസ് നിങ്ങൾക്ക് അത് എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ അത്ര ഫീൽ ആയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് എഴുതിയിട്ട് ജസ്റ്റ് ഒന്നുകൂടെ വായിക്കുക, ജസ്റ്റ് ഒന്നുകൂടെ ആലോചിക്കുക, വായിച്ച് ആലോചിച്ച് അത് ആ ഒരു ഫീൽ, ആ ഒരു നമുക്ക് Gratitude ആവും. ലൈക്ക് അത് നമ്മ റിപ്പീറ്റഡ്ലി നമ്മ അത്രത്തോളം ഫീൽ ചെയ്തായി വായിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമ്മൾ വിഷ്വലൈസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അത്രത്തോളം ഹാപ്പി നമ്മൾ ആവും. എന്തായാലും നമുക്ക് ആ ഒരു Gratitude ഫീൽ നല്ലോണം വരും. നമ്മൾ എത്രത്തോളം Gratitude നമ്മൾ കൊടുക്കുന്നു, നമുക്ക് എത്രത്തോളം ആ Gratitude ഇമോഷൻ നമുക്ക് വരുന്നു, ആ ഒരു ഫ്രീക്വൻസി ആ ഒരു ഫ്രീക്വൻസിയാണ് കീ. നമുക്ക് ആ ഒരു ഗ്രാറ്റിറ്റ്യൂഡിലൂടെ വരുന്ന ആ ഒരു ഇമോഷൻ്റെ ആ ഒരു ഫ്രീക്വൻസിയാണ് കീ. അത് നമ്മുടെ ഹാർട്ട് ഓപ്പൺ ആവാൻ ഹെൽപ്പ് ചെയ്യും. ഓക്കെ, ഹാർട്ട് എനർജി ഓപ്പൺ ആവാൻ ഹെൽപ്പ് ചെയ്യും. ആ ഹാർട്ട് എനർജി എത്രത്തോളം ഓപ്പൺ ആവുന്നു അത്രത്തോളം Manifestation ഈസിയും ഫാസ്റ്റായിട്ട് നടക്കും. പിന്നെ ഇത് മെയിൻലി എപ്പോഴും മാക്സിമം ഒരു ബുക്കിൽ, ഒരേ ബുക്കിൽ തന്നെ പേന വെച്ച് നിങ്ങൾ എഴുതാൻ നോക്കുക. ഈ ഫോണിൽ ടെക്സ്റ്റ് ചെയ്യൽ അങ്ങനെ അതൊക്കെ അവോയ്ഡ് ചെയ്യുക. ജസ്റ്റ് ഒരു ബുക്കും പേപ്പറിലും തന്നെ എഴുതുക. നിങ്ങൾക്കത് കാണാൻ പറ്റും, മറ്റേ ടെക്സ്റ്റ് ചെയ്താൽ മതി. നോ, നമ്മൾ എഴുതണം, നമ്മൾ എഴുതി തന്നെ തുടങ്ങും. കാരണം നമ്മൾ ചെറുപ്പം മുതലേ എഴുതിയാണ് നമ്മൾ എല്ലാം ഇൻടേക്ക് ചെയ്തേക്കണം. അപ്പോൾ നമ്മൾ ഇത് എഴുതി തന്നെ ഇൻടേക്ക് ചെയ്യുക. ഓക്കെ, ഇതിനു വേണ്ടി സ്പെഷ്യൽ ബുക്ക് മേടിക്കുക. നിങ്ങളത് എഴുതി തന്നെ ഇതാക്കണം. ഓക്കെ, not ചെയ്യേണ്ട മെയിൻ കാര്യം എന്ന് വെച്ചാൽ നമ്മൾ എപ്പോഴും എഴുതി തന്നെ ചെയ്യണം. നോട്ട് ഫോണിലടിക്കുക അങ്ങനെയൊന്നും ചെയ്യരുത്, ജസ്റ്റ് എഴുതുക. നമ്മൾ എപ്പോഴും നമ്മൾ ചെറു കുഞ്ഞിലെ മുതൽ നമ്മൾ എഴുതിയാണ് എല്ലാം ഇൻടേക്ക് ചെയ്യാൻ പഠിച്ചത്. അതുപോലെ ഇതും എഴുതി തന്നെ നമ്മൾ Gratitude നമ്മൾ ഫീൽ ചെയ്യണം എന്നാണ് മെയിൻ മെയിൻ എലമെൻറ്റ്. ഓക്കെ, പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉറങ്ങുന്നതിന് തൊട്ട് മുമ്പായിട്ടാണ് നമ്മിത് പ്രാക്ടീസ് ചെയ്യേണ്ടത്. ഫോൺ യൂസ് ചെയ്യണതിന് മുമ്പും ഫോൺ യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടും ഉറങ്ങുന്നതിന് തൊട്ട് മുമ്പും. രാവിലെ ആണെന്നുണ്ടെങ്കിൽ ഫോൺ യൂസ് ചെയ്യണതിന് മുമ്പും രാവിലെ എണീച്ച ഉടനെ തന്നെ. ഓക്കെ, അപ്പം നമുക്ക് ആ ഒരു ഫ്രഷ് ലൈക്ക് നമ്മൾ രാവിലെ എണീച്ച ഉടനെ തന്നെ ഫ്രഷ് എനർജി നമ്മുടെ ഇതായിരിക്കും. നമ്മൾ ഫ്രം the very beginning നമ്മൾ ഷിഫ്റ്റ് ആവും നമ്മുടെ എനർജി. രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് നമ്മൾ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് എത്തുന്നതിന് മുമ്പ്, ആക്ടിവേറ്റ് ആവുന്നതിന് മുമ്പ് നമ്മൾ ഇതിലേക്കായിട്ടാണ് ആക്ടിവേറ്റ് ആവണമെന്നുണ്ടെങ്കിൽ അതും നമുക്ക് കുറച്ചുകൂടെ നല്ലതാണ്. ഓക്കെ, നിങ്ങളിതൊരു twenty one to thirty days ഒന്ന് ഡെയിലി ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ, ഇത് എന്തായാലും മാറ്റങ്ങൾ ഉണ്ടാക്കും. നിങ്ങളുടെ സറൗണ്ടിങ്സ് മാറും, നിങ്ങൾക്ക് കുറച്ചുകൂടി പോസിറ്റീവായിട്ട് തോന്നും. മെയിൻലി നിങ്ങൾക്ക് അബണ്ടൻസ് ഫീൽ വരും. ഓക്കെ, നിങ്ങൾക്ക് ആ ഒരു ലാക്കിങ് തോട്ട് നിങ്ങളുടെ തലേന്ന് പോകും. നിങ്ങൾ എന്ത് ചെയ്താലും നിങ്ങൾക്ക് അൺകോൺഷ്യസ്ലി വരുന്ന ഈ ലാക്കിങ് തോട്ട്സ് നിങ്ങൾക്ക് ഉണ്ടാവില്ല നിങ്ങളിപ്പോൾ ഈ ഒരു ടെക്നിക്ക് ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ ഇങ്ങനെയാണ് Gratitude list technique ചെയ്യേണ്ടത്. Okay, if you found this helpful, please like and subscribe. Okay, ഇനിയും ഞാൻ ഇതേപോലത്തെ ടെക്നിക്സ് വീഡിയോസ് ഞാൻ ഇടുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ bye, thank you and stay grounded, stay grateful.